ഹായ്, എല്ലാവർക്കും ശുഭരാത്രി, സുഖനിദ്ര. എല്ലാം വാരിക്കൂട്ടി തലയിണക്കിടയിൽ സൂക്ഷിച്ചാൽ സുരക്ഷിതം എന്ന് കരുതുന്നത് ഇടുങ്ങിയ മനസ്സിന്റെ ഒരു വിഡ്ഢിത്തം മാത്രമല്ലേ? പ്രലോഭനം ഉണ്ടാക്കുന്നതെല്ലാം ഉപേക്ഷിച്ചാൽ മനസമാധാനത്തോടെ ഉറങ്ങാൻ കഴിയുമെന്ന തിരിച്ചറിവാണ് യഥാർത്ഥത്തിലുള്ള പ്രായോഗിക ജ്ഞാനം എന്ന് പറയുന്നത്, അല്ലേ? നമ്മള് പ്രലോഭനം ഉണ്ടാക്കുന്നതെല്ലാം അങ്ങ് ഉപേക്ഷിച്ചൂടെ? ശരിക്കും മനസമാധാനം ഉണ്ടാവും, സംശയമില്ല ആ കാര്യത്തിൽ. സമ്പാദിച്ചതെല്ലാം വേലി കെട്ടി സംരക്ഷിക്കാനുള്ള വ്യഗ്രതയിൽ ആണ് പലരും. തങ്ങളുടെ ക്രിയാത്മകത പോലും അവർ മറന്നു പോവുകയാണ്. എനിക്കെന്താ കഴിവുള്ളതെന്ന് പോലും അവർ മറക്കുന്നു. കാരണം എല്ലാം വാരിക്കൂട്ടി വേലി കെട്ടി തിരിക്കാനുള്ള തിരക്കിലാണ്. ഉള്ളതെല്ലാം എക്കാലവും സ്വന്തമാക്കി വെക്കാനും ആരും അതിക്രമിച്ച് കിടക്കാതിരിക്കാനും നടത്തുന്ന മതിൽ നിർമ്മാണങ്ങൾ, അത് മാത്രമാണ് ജീവിതത്തിന്റെ സർഗശേഷികളെ എല്ലാം നശിപ്പിക്കുന്നത് എന്ന് പറഞ്ഞാൽ ശരിയല്ലേ? എന്തിനാ എല്ലാറ്റിനെയും മതിൽ കെട്ടി തിരിക്കണേ? ഈ മതിൽ കെട്ടി തിരിച്ചതൊക്കെ എന്ന് നമ്മുടെ കയ്യിലുണ്ടാവും. നമ്മളൊരു ദിവസം പോണ്ടേ? അതുകൊണ്ട് മതിൽ കെട്ടി തിരിക്കണ്ടേ? തിരിക്കണം. എവിടെ തിരിക്കണം? മനസ്സിനുള്ളിൽ മതിൽ കെട്ടി തിരിക്കരുത്. എങ്ങനെയും എന്തെങ്കിലും നേടണം എന്നുള്ളത് ഒരധമ ചിന്തയാണ്. എന്തു വന്നാലും അർഹതയുള്ളത് മാത്രമേ നേടൂ എന്നത് അവനവനോട് മറ്റുള്ളവരോടുമുള്ള ഏറ്റവും വലിയ ബഹുമാനമാണ്. എന്ത് നേടുന്നു എന്നതിനേക്കാൾ എങ്ങനെ നേടുന്നു എന്നതും സമ്പാദ്യത്തിന്റെ അളവ് പോലാണ്. പല സമയങ്ങളും നമുക്ക് തെറ്റുകളൊക്കെ പറ്റാം, തിരുത്തണം, മുന്നോട്ട് പോകണം. മനസ്സിനെ വേലി കെട്ടി തിരിക്കരുത്. സ്നേഹമായാലും കരുണയായാലും വാത്സല്യമായാലും എല്ലാം തുറന്ന് കൊടുക്കാൻ സാധിക്കണം, എല്ലാവരിലും എത്തിക്കാനും സാധിക്കണം. നമ്മുടെ മനസ്സിനെ നമ്മൾ വേലി കെട്ടി തിരിച്ചാൽ പിന്നെന്ത് മനുഷ്യൻ, പിന്നെ എന്ത് മനുഷ്യൻ അല്ലേ? ചിന്തിച്ചു നോക്കൂ. ഇന്ന് ഉറങ്ങുമ്പോൾ ഇതായിരിക്കട്ടെ ചിന്ത. നാളെ ഉണരുമ്പോൾ നല്ല ഒരു മനസ്സോടുകൂടി ഉണരാനും മുന്നോട്ട് പോകാനും സാധിക്കട്ടെ. ശുഭരാത്രി, സുഖ നിദ്ര.